അനിയും നന്ദുവുമായുള്ള പ്രണയം ശക്തമായി തന്നെ അംഗീകരിക്കുകയാണ് ആദർശ്. ഇനി അവരെ ഇതിൽ നിന്ന് പിന്തിരിക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ നയനെ ശക്തമായി എതിർത്തുകൊണ്ട് നയനയുടെ എതിർപ്പുകളെ വകവയ്ക്കാതെ തലയുയർത്തി നയനയുടെ മുന്നിൽ നട്ടെല്ല് നിവർത്തി അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം ഞാൻ നടത്തി കൊടുക്കുമെന്ന് പറയുകയാണ്. അവരുടെ പ്രണയത്തെ ഞാൻ അംഗീകരിക്കുന്നു. ഇനി അവരെ പിരിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കെൻ്റെ അനിയൻ്റെ ജീവിതമാണ് വലുത്. അതുപോലെ തന്നെ നിൻ്റെ അനിയത്തിക്ക് സമാധാനത്തോടുകൂടി ജീവിക്കണമെങ്കിൽ അനി വേണമെന്ന് പറയുകയാണ് ചെയ്യുന്നത്. ശക്തമായി തന്നെ നയന ആദർശിൻ്റെ വാക്കുകളെ എതിർക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യില്ലെന്ന് പറയുന്നു. നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ നയന നയനെ എതിർത്തുകൊണ്ട് അനിയുടെയും നന്ദുവിൻ്റെയും പ്രണയത്തിന് അംഗീകാരവും പൂർണ്ണ പിന്തുണയും കൊടുക്കുന്നുവെന്ന് ശക്തമായി തന്നെ എതിർത്ത് പറയുന്നു അനിയുടെയും നന്ദുവിൻ്റെയും മുൻപിൽ വെച്ച് ആദർശ്. എന്തായാലും അനാമികയുമായി ഇവനും അനാമികയുമായി ഉടനെ തന്നെ പിരിയും. അവൾക്ക് മറ്റൊരു കാമുകനുള്ളതുകൊണ്ട് ഉടനെ തന്നെ അവൾ ഇവൻ്റെ സ്വത്ത് സ്വന്തമാക്കി പോകും. അത് കഴിഞ്ഞ് അവൾക്ക് ഒരു തരി സ്വത്ത് കൊടുക്കാതെ അവളെ ഇവൻ്റെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കി നിന്റെ അനിയത്തിയായ നന്ദുവിനെ കൊണ്ട് തന്നെ കെട്ടിക്കുമെന്ന് പറയുകയാണ്, വാക്ക് നൽകുകയാണ് അനിക്കും അതുപോലെ തന്നെ നന്ദുവിനും ആദർശ്. ഇതൊന്നും അംഗീകരിക്കാൻ നയനയ്ക്ക് കഴിയുന്നില്ല. എനിക്കെൻ്റെ അനിയൻ്റെ ജീവിതത്തിൻ്റെ മനസ്സമാധാനമാണ് വലുത്, അവൻ്റെ സന്തോഷമാണ് വലുത്. ഒരിക്കൽ നിൻ്റെ വാക്കു കേട്ട് അവരെ പിരിച്ച ഞാനും കുറ്റക്കാരനാണ് എൻ്റെ അനിയൻ്റെ ഈ ജീവിതം ഓർത്ത്. അതുകൊണ്ട് ഞാനിവിടെ ഒരുമിപ്പിക്കുകയും ഇവരുടെ പ്രണയത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുവെന്നും നിങ്ങൾ ധൈര്യമായി പ്രണയിച്ചോ എന്നും വിവാഹം വൈകാതെ തന്നെ ഞാൻ നടത്തി തരുമെന്നും നയനയുടെ മുൻപിൽ വെച്ച് എതിർത്ത് നന്ദുവിനും അനിക്കും വാക്ക് കൊടുക്കുകയാണ്.